ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ അതിമനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കിടിലൻ വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. 2900 സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ ആലത്തിയൂരിലെ നിഷാദ് റഹ്മത്ത് ദമ്പതികളുടെ വീടാണിത്. കണ്ടംപററി സ്റ്റൈലിൽ വളരെ ഭംഗിയായിട്ടാണ് വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിന് മുകളിലായി GI വർക്കും അതുപോലെ ഷോവാളിൻ്റെ ഒരു സൈഡിലായിട്ട് ടെക്സ്ചർ പെയിൻറ്റ് നൽകി അടിപൊളിയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയറിനെ ഇവിടെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. വീടിന് ചുറ്റുമായിട്ട് LED ലൈറ്റ്സും നൽകിയിട്ടുണ്ട്. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം മുറ്റം നൽകിയിട്ടുണ്ട്. മെറ്റലാണ് മുറ്റത്തിട്ട് കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളതെങ്കിലും സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ സിറ്റ് ഔട്ടിനോട് ചേർന്ന് ചെടി വെക്കാനുള്ളൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തിലായിട്ടാണ് ഇവിടെ സ്റ്റെപ്പ് നൽകിയിട്ടുള്ളത്. രണ്ട് സ്റ്റെപ്പാണ് സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലായിട്ട് വരുന്ന പില്ലറിന് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. 2600 സ്ക്വയർ ഫീറ്റിൽ 60 ലക്ഷത്തിനാണ് വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് ടെക്സ്ചർ പെയിൻറ്റ് ലെങ്ത്തിലായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോർ. സിമ്പിളായി ബ്ലാക്ക് കളർ ഹാൻഡിൽ നൽകിയിട്ടാണ് മെയിൻ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ സിറ്റ് ഔട്ടിലായിട്ട് ഒരു സൈഡിലായിട്ട് പർഗോള നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ വരുന്ന വിൻഡോൻ്റെ തൊട്ടടുത്തായിട്ടും പർഗോള വരുന്നുണ്ട്. എൽ ഷേപ്പിലായിട്ടാണ് ഈ ഒരു സിറ്റ് ഔട്ട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെ ഇവിടെ സിറ്റ് ഔട്ട് നൽകിയിട്ടുണ്ട്. ഇരിക്കാനായിട്ടുള്ള സീറ്റിങ്ങും തന്നെ അത്യാവശ്യം നല്ല സ്പേസിൽ കൊടുത്തിട്ടുണ്ട്. സീറ്റിങ്ങിൻ്റെ കൗണ്ടർ ടോപ്പിലായിട്ടും ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്ന് ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആണിത്. സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ടുള്ള രണ്ട് ചെയറും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് പർഗോള നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്ന് മെയിൻ ഡോറ് കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലേക്കാണ് എത്തുന്നത്. വളരെ വിശാലമായിട്ടാണ് ഈ ഒരു ഡൈനിങ് ഹാൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്ന് തന്നെയാണ് സ്റ്റെയർ കേസും വരുന്നത്. 8 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിന് തൊട്ട് മുകളിലായിട്ട് ഡബിൾ ഹൈറ്റിൽ വരുന്ന ഭാഗത്ത് സീലിംഗ് ചെയ്ത് മനോഹരമായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഹാളിൽ നിന്നും ടേബിളിൻ്റെ ആ ഒരു ഭാഗത്ത് സ്റ്റെയർ കേസിൻ്റെ വോളിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. യെല്ലോ ഷെയ്ഡിലാണ് ആ ഒരു പെയിൻറ്റ് അവിടെ നൽകിയിട്ടുള്ളത്. വിൻഡോക്കെല്ലാം ഫ്രെയിംസ് നൽകി സീബ്ര ബ്ലൈൻഡ്സ് ആണ് നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസിന് താഴെ വുഡ് വൈറ്റ് കോമ്പിനേഷനിലായിട്ടാണ് സ്റ്റഡി ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകി മുകളിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റും കൂടെ കൊടുത്തിട്ടാണ് ഈ ഒരു സ്റ്റഡി ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ സ്റ്റെയർ കേസിന് താഴെയായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്.
ടേബിളിന് ടോപ്പിലായിട്ട് മാർബിൾ പ്രിൻ്റോട് കൂടിയിട്ടുള്ള ഗ്ലാസ് ആണ് വിരിച്ചിട്ടുള്ളത്. ഹാളിലായിട്ട് സീലിംഗ് വുഡ് വൈറ്റ് കോമ്പിനേഷനിൽ സ്പോട്ട് ലൈറ്റ് നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്ക്വയർ ഷേപ്പിലായിട്ടാണ് അവിടെ വുഡ് വരുന്ന ഭാഗത്തെല്ലാം സീലിംഗ് ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ കഴിഞ്ഞ് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ ഇവിടെ നൽകിയിട്ടുള്ളത്. മിററിന് ബാക്ക് സൈഡിലായിട്ട് ടെക്സ്ചർ പെയിൻ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. മിററിന് മുകളിലായിട്ട് ഹാങ്ങിങ് ലൈറ്റാണ് നൽകിയിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് വിരിച്ച് വൈറ്റ് കളറിലാണ് ഇവിടെ വേസൻ നൽകിയിട്ടുള്ളത്. വേസൻ്റെ ഒരു സൈഡിലായിട്ട് പാർട്ടിഷൻ വോളും കൂടെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീടിൻ്റെ പ്ലാൻ എനിക്ക് കിട്ടിയിട്ടില്ല. കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്. അതുകൊണ്ടാണ് സൈസൊന്നും ഉൾപ്പെടുത്താത്തത്. ഈ ഒരു മെയിൻ ഡോർ കഴിഞ്ഞ് ഇവിടെ ആയിട്ടൊരു സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും ലിവിങ്ങിനായിട്ട് ഒരു പ്രത്യേക സ്പേസ് നൽകിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ കഴിഞ്ഞ് ഇവിടെ ആയിട്ടാണ് ലിവിങ് ഏരിയ വരുന്നത്. എൽ ഷേപ്പിലായിട്ട് യെല്ലോ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ ലിവിങ് റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. സിമ്പിളായി പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സും നൽകി വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ജിപ്സം വർക്കിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ലിവിങ്ങിലായിട്ട് ഫ്ലോറിൽ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. സീബ്ര ബ്ലൈൻഡ്സ് ആണ് വിൻഡോക്കെല്ലാം നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്ന് വരുന്ന പർഗോളയാണത്. ആ ഒരു പർഗോളയുടെ ഭാഗമാണ് ഈ ഒരു ലിവിങ്ങിൽ നിന്ന് വരുന്നത്. ലിവിങ് കഴിഞ്ഞ് ഡൈനിങ് ഹാളിലെത്തി. ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് രണ്ട് ബെഡ്റൂം വരുന്നത്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായി ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിന് ഇൻറ്റീരിയർ മാത്രം വന്നിട്ടുള്ളത് 15 ലക്ഷം രൂപയാണ്. വീട് ടോട്ടലായിട്ട് വരുന്നത് 60 ലക്ഷം രൂപയാണ്. ഇൻറ്റീരിയർ ഉൾപ്പെടെയാണ് വീടിന് 60 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഹാളിൽ നിന്നും ഇവിടെ ആയിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ആ ഒരു ബെഡ്റൂമിനോട് തൊട്ടടുത്ത് വരുന്ന വാളിലായിട്ട് ടെക്സ്ചർ പെയിൻ്റ് ആണ് നൽകിയിട്ടുള്ളത്. വുഡിൽ സിമ്പിളായിട്ടാണ് ഇവിടെ ഡോറെല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. സീബ്ര ബ്ലൈൻഡ്സ് ആണ് ബെഡ്റൂമിൻ്റെ വിൻഡോക്കെല്ലാം കൊടുത്തിട്ടുള്ളത്. സിമ്പിളായിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. LED lights ആണ് സീലിംഗിൽ നൽകിയിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സെൻട്രലായിട്ടാണ് മിറർ നൽകിയിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു വാർഡ്രോബ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് FRP ഡോറാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ബ്ലൂ വൈറ്റ് കോമ്പിനേഷനിലാണ് ബാത്റൂമിലെ ടൈൽ വിരിച്ചിട്ടുള്ളത്. വാളിലായിട്ട് ഗ്ലോസി ടൈലും ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലുമാണ് നൽകിയിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് വേസൻ കൊടുത്തിട്ടുണ്ട്. വേസന് തൊട്ട് മുകളിലായിട്ട് വരുന്ന മിറർ സ്റ്റോറേജ് യൂണിറ്റോട് കൂടിയിട്ടുള്ളതാണ് നൽകിയിട്ടുള്ളത്. ഇതാകുമ്പോൾ നമുക്ക് ഒത്തിരി യൂസ്ഫുൾ ആട്ടോ. ഇതുപോലുള്ള ഐഡിയാസൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഷെയർ ചെയ്യാം കേട്ടോ. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഈ ഒരു ഡൈനിങ് ഹാൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൻ്റെ ഫുൾ വ്യൂ ആണിത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്.
ഈ ഒരു ടെക്സ്ചർ പെയിൻറ്റ് നൽകിയിട്ടുള്ള വോള് കഴിഞ്ഞ് തൊട്ടടുത്തായിട്ടാണ് ആ ഒരു ബെഡ്റൂം വന്നിട്ടുള്ളത്. സെയിം ഡിസൈനിൽ തന്നെയാണ് ഈ ഒരു ഡോറും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സെയിം ഡിസൈനിൽ തന്നെയാണ് കോട്ടും ഇവിടെ നൽകിയിട്ടുള്ളത്. സിമ്പിളായിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. വുഡ് ഷെയ്ഡിലായിട്ടാണ് വിൻഡോക്ക് സീബ്ര ബ്ലൈൻഡ്സ് നൽകിയിട്ടുള്ളത്. വിൻഡോക്ക് ഫ്രെയിംസ് നൽകിയിട്ടുണ്ട്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിനോട് ചേർന്നാണ് ഡ്രസ്സിംഗ് ഏരിയയും നൽകിയിട്ടുള്ളത്. ഈ ഒരു കോർണറിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. FRP door നൽകി ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ബാത്റൂമിലെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാകും ഫുൾ ലെങ്ത്തിലായിട്ടാണ് ഇവിടെ ബാത്റൂമിലെല്ലാം ടൈല് നൽകിയിട്ടുള്ളത്. ഈ ഒരു കോർണറിലായിട്ട് വേസണും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് കിച്ചണിൻ്റെ ഡോറ് വരുന്നത്. Kitchen നമുക്ക് വഴിയെ പരിചയപ്പെടാം. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നായിട്ട് ഒരു കോമൺ ബാത്റൂം നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിന് തൊട്ടടുത്തായിട്ടാണ് ആ ഒരു കോമൺ ബാത്റൂം അവിടെ കൊടുത്തിട്ടുള്ളത്. പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് ആ ഒരു കോമൺ ബാത്റൂം അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പാനലിംഗ് ചെയ്തിട്ടാണ് ആ ഒരു ബാത്റൂമിൻ്റെ വോള് മുഴുവനായിട്ടും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആ ഒരു ഡിസൈനിൽ തന്നെയാണ് ഡോറും നൽകിയിട്ടുള്ളത്. ബ്ലൂ വൈറ്റ് കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. നോർമൽ ക്ലോസറ്റാണ് ഈ ഒരു ബാത്റൂമിൽ നൽകിയിട്ടുള്ളത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ ഇങ്ങനെ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. ഇതുപോലെ ബാത്റൂമിൻ്റെ വോള് ഹൈലൈറ്റ് ചെയ്യുന്നവർക്ക് ഈ ഒരു ഐഡിയ ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെ ആയിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിന് ഹാൻഡ് റെയിലായിട്ട് വുഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പിലായിട്ടും മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ക്രീം ഷെയ്ഡിലായിട്ടാണ് ഈ ഒരു മാർബിൾ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു സ്റ്റെയർ കേസ് കഴിഞ്ഞിട്ടുള്ള ലാൻഡിങ്ങിലായിട്ട് വരുന്ന വാളിൽ നൽകിയിട്ടുള്ള ടെക്സ്ചർ പെയിൻറ്റും ആ ഒരു പർഗോളയും കൂടെ അതിമനോഹരമായിട്ടാണ് ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ വ്യൂ നമുക്ക് കാണുന്നത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് മുകളിലായിട്ട് അത്യാവശ്യം സ്പേസിലായിട്ടുള്ളൊരു ഹാള് നൽകിയിട്ടുണ്ട്. സീബ്ര ബ്ലൈൻഡ്സ് തന്നെയാണ് ഇവിടെയൊക്കെ വിൻഡോക്ക് നൽകിയിട്ടുള്ളത്. മുകളിലായിട്ട് ഫ്ലോറിൽ താഴെ വിരിച്ചിട്ടുള്ള സെയിം ഡിസൈനിലുള്ള മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. 2900 sq.ft വരുന്ന ഈ ഒരു വീട്ടിൽ 5 ബെഡ്റൂമാണ് നൽകിയിട്ടുള്ളത്. മുകളിലായിട്ട് 3 ബെഡ്റൂം, താഴെയായിട്ട് 2 ബെഡ്റൂം അങ്ങനെയാണ് വരുന്നത്. മുകളിൽ നിന്നും സ്റ്റെയർ കേസിൻ്റെ ആ ഒരു വ്യൂ ആട്ടോ ഇത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ ഇവിടെ ആയിട്ടാണ് ഊഞ്ഞാല് വരുന്നത്. റെഡിമെയ്ഡ് ആയിട്ടുള്ള ഊഞ്ഞാലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായിട്ട് LED lights ആണ് നൽകിയിട്ടുള്ളത്. അതുപോലെ ബെഡ്റൂമിലെല്ലാം ഇതുപോലെ സിമ്പിളായിട്ട് തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഹാള് കഴിഞ്ഞ് ബെഡ്റൂമിലെല്ലാം ഫ്ലോറിൽ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. റെഡിമെയ്ഡ് കോട്ടാണ് ഈ ഒരു ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് വാർഡ്രോബിനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ അവിടെ ഒരു റെഡിമെയ്ഡ് വാർഡ്രോബാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് ഹാളിലെത്തി താഴെ വരുന്ന സെയിം സ്പേസിൽ തന്നെയാണ് നെക്സ്റ്റ് 2 ബെഡ്റൂമും നൽകിയിട്ടുള്ളത്. താഴെ നൽകിയിട്ടുള്ള അതുപോലെ തന്നെ മുകളിലായിട്ടും വാളിൽ സിമെൻറ്റ് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്.
ഈ ഒരു ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് റെഡിമെയ്ഡ് കോട്ട് തന്നെയാണ് ബെഡ്റൂമിന് നൽകിയിട്ടുള്ളത്. അതുപോലെ സീബ്ര ബ്ലൈൻഡ്സ് ആണ് വിൻഡോക്കെല്ലാം കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ കോർണറിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ഒരു സ്റ്റെപ്പ് ഉയർന്നിട്ടാണ് ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് ഹാളിൽ നിന്നും ഈ ഒരു ബാത്റൂമിലേക്ക് കടക്കാൻ പറ്റുന്ന രീതിയിലാണ് ബാത്റൂമിന് ഡോർ നൽകിയിട്ടുള്ളത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈൽ വിരിച്ചിട്ടുള്ളത്. കോമൺ ബാത്റൂമായിട്ടും അറ്റാച്ച്ഡ് ബാത്റൂമായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ബാത്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഹാളിലെത്തി ടെക്സ്ചർ പെയിൻറ്റിൻ്റെ ആ ഒരു വാളിനോട് ചേർന്നാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂം കഴിഞ്ഞ് ഹാളിൽ നിന്നും ഇവിടെ ആയിട്ടാണ് ആ ഒരു കോമൺ ബാത്റൂമിനായിട്ടുള്ള ഡോർ നൽകിയിട്ടുള്ളത്. ആ ഒരു ഡോറിനോട് ചേർന്ന് ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറും കൊടുത്തിട്ടുണ്ട്. ഒരു ബെഡ്റൂമിനായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടില്ല. രണ്ട് ബെഡ്റൂമിലാണ് മുകളിൽ അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ടെക്സ്ചർ വോളിനോട് ചേർന്നാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് സിമ്പിളായിട്ട് തന്നെയാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് കോട്ടാണ് ഈ ഒരു ബെഡ്റൂമിനും നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ഒരു ഡ്രസ്സിങ് ഏരിയ നൽകിയിട്ടുണ്ട്. ആ ഒരു ഡ്രസ്സിങ് ഏരിയയിൽ തന്നെയാണ് അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നത്. വാർഡ്രോബായിട്ട് ഇപ്പോൾ ഡിസൈൻ ചെയ്തിട്ടില്ല. താഴെയായിട്ടും മുകളിലായിട്ടും സെയിം ഡിസൈനിലാണ് ബാത്റൂമിലെല്ലാം ടൈല് വിരിച്ചിട്ടുള്ളത്. ഇതുപോലെ നമ്മൾ ചെയ്യുമ്പോൾ ബഡ്ജറ്റിൽ നമുക്ക് ഒത്തിരി മാറ്റങ്ങൾ വരുത്താൻ കഴിയും. അതുപോലെ എല്ലാ ബാത്റൂമിലും ഫുൾ ലെങ്ത്തിലായിട്ടാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും മറ്റൊരു ഡോർ നൽകിയിട്ടുണ്ട്. ബാൽക്കണിയിലേക്കാണ് ഈ ഒരു ഡോറ് വരുന്നത്. ആ ഒരു ബാൽക്കണിയിലായിട്ട് പർഗോളയും കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ഒരു കോർണറിലായിട്ടാണ് ഈ ഒരു ബാൽക്കണി വരുന്നത്. സിമ്പിളായി എന്ന മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് നേരെ ഹാളിലെത്തി സ്റ്റെയർ കേസിനോട് തൊട്ടടുത്തായിട്ടാണ് ബാൽക്കണിയിലേക്കുള്ള ഡോർ നൽകിയിട്ടുള്ളത്. ഈ ഒരു ബാൽക്കണിയിലായിട്ടും ഹാൻഡ് റെയിൽ GI wood ഈ ഒരു കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബാൽക്കണി കഴിഞ്ഞിട്ടുള്ള താഴെയായിട്ടാണ് സിറ്റ് ഔട്ടിന് മുകളിലായിട്ട് GIയിലുള്ള ഒരു ഹാൻഡ് റെയിൽ നൽകിയിട്ടുള്ളത്. എൽ ഷേപ്പിൽ തന്നെ സിമ്പിളായിട്ടാണ് ഈ ഒരു ബാൽക്കണിയുടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബാൽക്കണി കഴിഞ്ഞ് സ്റ്റെയർ കേസിൻ്റെ ആ ഒരു ഭാഗത്തെത്തി. ഇനി നമുക്ക് കിച്ചണും കൂടെ പരിചയപ്പെടാനുള്ളൂ. ഇത്രയും ഭംഗിയായിട്ടുള്ള ഈ ഒരു വീടിൻ്റെ കിച്ചണൊന്ന് നമുക്ക് കാണാം. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഹാളിലെത്തി ഈ ഒരു കോമൺ ബാത്റൂമിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് കിച്ചണിൻ്റെ ഡോറ് നൽകിയിട്ടുള്ളത്. താഴെയുള്ള ബെഡ്റൂമിൻ്റെ സെയിം ഡിസൈനിൽ തന്നെയാണ് കിച്ചണിൻ്റെ ഡോറും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് അതിമനോഹരമായിട്ടാണ് കിച്ചൺ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഫ്രിഡ്ജും എല്ലാം ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകിയിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചണിൽ നിന്നും വർക്കിംഗ് കിച്ചണിലേക്കായിട്ട് ഒരു ഓപ്പൺ ആക്സസ് ഏരിയ നൽകിയിട്ടുണ്ട്.
എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ കിച്ചണിൻ്റെ സ്ലാബ് നൽകിയിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാണ് ഇവിടെ കബോർഡെല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ മുകളിലായിട്ടും ഈ ഒരു ഫുൾ ഏരിയയിലായിട്ട് കബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് കബോർഡെല്ലാം ഇവിടെ ചെയ്തിട്ടുള്ളത്. 4 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് കബോർഡെല്ലാം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡും കൂടെ ആ ഒരു ഇടയിലൊക്കെ ആയിട്ട് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഓപ്പൺ ആക്സസ് ഏരിയ വരുന്ന ഭാഗത്തെല്ലാം വുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ നിന്ന് വരുന്ന ഓപ്പൺ ആക്സസ് ഏരിയ ഈ ഒരു ഭാഗത്താണ് വരുന്നത്. ഇവിടെയായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് ഗ്ലാസ് കൊടുത്തിട്ടാണ് സ്റ്റോറേജ് യൂണിറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിനുള്ളിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ നൽകിയപ്പോൾ അടിപൊളിയായിട്ടാണ് ആ ഒരു സ്റ്റോറേജ് യൂണിറ്റ് കാണാൻ. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പിന്നീടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പ്ലേറ്റ് ട്രേ, അതുപോലെ സ്പൂൺ ട്രേ, കട്ട്ലറി, അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഓരോ കബോർഡും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു kitchen ഉൾപ്പെടെയാണ് ഇൻറ്റീരിയർ ചെയ്യാൻ 15 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഈ ഒരു കോർണറിലായിട്ട് 3 കബോർഡ് ചെയ്തിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു കോർണർ കബോർഡ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോർണർ കബോർഡിന് താഴെയായിട്ട് ഫ്ലോറിൽ ഒരു ഹോള് നൽകിയിട്ടുണ്ട്. ഫ്ലോറിൽ വെള്ളമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അത് പുറത്തേക്ക് പോകുന്ന രീതിയിലാണ് അവിടെ പൈപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തെല്ലാം പ്ലെയിനായി തട്ട് നൽകിയിട്ടാണ് കബോർഡ് ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ടും ഒത്തിരി സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ട് ലെങ്ത്തിലായിട്ട് വിൻഡോ കൊടുത്തിട്ടാണ് ഈ ഒരു കിച്ചണിവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഓവണുള്ള ഒരു സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. പ്രോലിഫ്റ്റ് കബോർഡാണ് ഈ ഒരു ഭാഗത്ത് നൽകിയിട്ടുള്ളത്. ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഈ ഒരു ഷോ കിച്ചണിൽ നിന്ന് ഇവിടെയായിട്ട് ഒരു സ്റ്റോർ റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. റെഡിമെയ്ഡ് ഡോറാണ് സ്റ്റോർ റൂമിന് നൽകിയിട്ടുള്ളത്. kitchen മുഴുവനായിട്ടും വാളിൽ വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. റാക്ക് വാർത്തിട്ടാണ് ഒരു ഭാഗത്തായിട്ട് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തെല്ലാം ഫെറോ സിമെൻറ്റിലാണ് തട്ട് കൊടുത്തിട്ടുള്ളത്. ഷോ കിച്ചണിൽ നിന്നും ഓപ്പൺ എൻട്രൻസ് നൽകിയിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള എൻട്രൻസ് വരുന്നത്. ഈ ഒരു കിച്ചണിലാണ് ഗ്യാസും അതുപോലെ വിറകടുപ്പും പാത്രം കഴുകാനുള്ള സ്പേസൊക്കെ നൽകിയിട്ടുള്ളത്. ഷോ കിച്ചണിലായിട്ടും സിങ്ക് നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിലും വോള് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടി തന്നെ ഈ ഒരു കിച്ചണിലായിട്ട് വോളിൽ ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. ഗ്രേ വൈറ്റ് കോമ്പിനേഷനിലാണ് ഇവിടെ കബോർഡ് നൽകിയിട്ടുള്ളത്. ഇവിടെ ഗ്യാസ് വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. വാഷിംഗ് മെഷീനും ഈ ഒരു കിച്ചണിൽ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പ് വരുന്ന ഓപ്പോസിറ്റ് സൈഡിലായിട്ടും സ്റ്റോറേജിന് പ്രാധാന്യം നൽകി എൽ ഷേപ്പിലായിട്ടൊരു സ്ലാബ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഭാഗത്താണ് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുള്ളത്.
തൊട്ട് മുകളിലായിട്ടും റാക്ക് നൽകിയിട്ടുണ്ട്. അതുപോലെ ആ ഒരു ഭാഗത്തായിട്ടൊരു സ്റ്റോറേജ് യൂണിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബോട്ടിൽ വെക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ആയിട്ടാണ് ഈ ഒരു കബോർഡ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ പ്ലെയിൻ ആയിട്ടും കൂടെ കബോർഡ് സെറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ഭാഗത്തായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുള്ളത്. വർക്കിംഗ് കിച്ചണിൽ നിന്നും ഷോ കിച്ചണിലേക്കുള്ള ഓപ്പൺ ആക്സസ് ഏരിയ വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.